ഈ മതേതരത്വം ജനാധിപത്യം പറയുന്ന ലീഗ് അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളൊന്നും അറിയാമല്ലോ, ഉമ്മൻചാണ്ടി മന്ത്രി മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുത്തെ ജനാധിപത്യത്തെ തകർത്തവരല്ലേ ഇവര്? മലപ്പുറത്ത് പ്രഖ്യാപിച്ചില്ലേ അവരുടെ മന്ത്രിമാരും വകുപ്പും? ഈ കോൺഗ്രസ്സുകാർക്ക് വല്ലതും ചെയ്യാനത്തോ? ഏറാമൂളുക മാത്രമല്ലേ ഇത്. അപ്പൊ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തവരല്ലേ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവരാണ് ലീഗുകാർ. അവരുടെ ദാർഢ്യവും അഹങ്കാരവും മണിപ്പവറും മസിപ്പവറും മാൻ പവറും ഉണ്ട് എന്നുള്ള തോന്നലോടുകൂടി ആരോട് എന്ത് ചെയ്യാനുള്ള ഉള്ള അഹങ്കാരം. അതല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി ഇരിക്കെ മുഖ്യമന്ത്രിയോട് ആലോചിക്കാതെ അവരുടെ മന്ത്രിമാരെ പ്രഖ്യാപിക്കുകയും വകുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത അഞ്ചാം മന്ത്രിയും കൂടെ എടുത്ത കേരളത്തിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു ചരിത്രമുണ്ടോ ജനാധിപത്യത്തിൽ? ആ ചെയ്ത ആളുകളാണ് ഇവിടെ മതേതരത്വം പറയും, സഹോദര അവരെല്ലാം അവരെല്ലാം നീതി ന്യായം വിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അവരുടെ കാര്യം വരുമ്പോൾ അവർ തന്നെ അവരിൽ ആരാണ്? ലീഗ് തന്നെ സമ്പന്നർക്കല്ലേ മാർഗമുള്ളൂ. നിങ്ങളെടുത്ത് നോക്ക്, ആ ലീഗിന് ആർക്ക് മലപ്പുറത്ത് എത്ര കോളേജുണ്ട്? പതിനേഴ് കോളേജുള്ള ആർട്സ് ആൻഡ് സയൻസ് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തം അത്രയേ ഉള്ളൂ. ഈ പതിനേഴെണ്ണം എടുക്കുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം, അത് മുസ്ലിം സമുദായത്തിലെ സമ്പന്നരുടെ ട്രസ്റ്റുകൾക്കാണ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ പാവങ്ങൾ അല്ലെങ്കിൽ അവരുടേതായ സമുദായത്തിന്റെ ആളുകൾക്കല്ല. അപ്പൊ ഈ ലീഗ് ലീഗ് എന്ന് പറഞ്ഞാൽ അത് മലപ്പുറം പാർട്ടിയാണ്. ആ മലപ്പുറം പാർട്ടി മലപ്പുറത്തേക്കെല്ലാം ഊറ്റിയെടുക്കുക, അവരുടെ സമ്പന്നരെ സഹായിക്കുകയും ചെയ്യുക ഒരു ശൈലി. ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പ് അവരെല്ലാം ജയിച്ചു മലപ്പുറത്ത്. അപ്പൊ മനസ്സിലായില്ലേ, ഈ മലപ്പുറം പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ?